കാപ്പി കർഷകരെ വലച്ച് തൊഴിലാളി ക്ഷാമം. വിളവെടുക്കാൻ കഴിയാത്തതിനാൽ കാപ്പിക്കുരു വീണ് നശിക്കുകയാണ്.
കേരളത്തിൽ കാപ്പി ഉൽപ്പാദനത്തിന് മുന്നിലുള്ള ജില്ലയാണ് വയനാട്. എന്നാൽ ഇത്തവണ ഉൽപ്പാദനം ഇടിയുമെന്ന ആശങ്ക ശക്തമാണ്. വയനാട് ജില്ലയിൽ പലയിടത്തും കാപ്പിക്കുരു മൂപ്പെത്തിയിട്ടും വിളവെടുക്കാൻ തൊഴിലാളികളെ കിട്ടാത്ത അവസ്ഥയാണ്. ഗ്രാമീണ മേഖലയിലും വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്തെ കർഷകരുമാണ് തൊഴിലാളികളെ ലഭിക്കാത്തതിനെ തുടർന്ന് വിളവെടുപ്പ് നടത്താൻ കഴിയാത്ത അവസ്ഥയിലുള്ളത്. പാകമായ കാപ്പിക്കുരു വിളവെടുക്കാത്തതിനാൽ ഇവ ഉണങ്ങിപ്പൊട്ടി പരിപ്പ് വേർപെട്ട് കൊഴിഞ്ഞു വീഴുകയാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മഴ, ഇരുണ്ട അന്തരീക്ഷവും കർഷകരെ ആശങ്കയിലാക്കുന്നുണ്ട്. കാപ്പിക്ക് നല്ല വിലയുണ്ടെങ്കിലും പറിച്ചു വിൽക്കാൻ സാധിക്കില്ലെന്നാണ് കർഷകർ പറയുന്നത്. കാപ്പി ഒരുമിച്ച് പഴുക്കാൻ നല്ല വെയിൽ കിട്ടേണ്ട ആവശ്യമാണ്. കീടങ്ങളുടെ ആക്രമണവും കർഷകരെ ദുരിതത്തിലാക്കുകയാണ്. കൂടാതെ മരപ്പട്ടി, കുരങ്ങ്, മാൻ, മയിൽ, കാട്ടാന എന്നിവയും ഒപ്പം മോഷ്ടാക്കളുടെ ശല്യവും രൂക്ഷമാണ്. വിളവെടുപ്പ് കാലത്ത് തൊഴിലുറപ്പ് പണികൾ നിർത്തിവെച്ച് തൊഴിലാളികളെ ലഭ്യമാക്കണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നുണ്ട്.